ഏവർക്കും സ്വാഗതം. നാട്ടിൻപുറത്തെ മഴയാൽ റോഡുകൾ മുഴുവനും തോടുകളായി മാറിയിരിക്കുകയാണ്. റോഡിലൂടെയാണ് മഴവെള്ളത്തിൻ്റെ നീരൊഴുക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നമ്മുടെ ചുരുക്കം കുളങ്ങൾ മാത്രമാണ് ഇതുപോലെ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് കാണാവുന്നത്. കുളം നിറയെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. പായൽ അടിഞ്ഞു കൂടി കിടക്കുകയാണ്. കുളത്തിൽ നിന്ന് ഒരു സൈഡ് വെള്ളം വന്ന് മറു സൈഡിൽ കൂടെ വെള്ളം നിറഞ്ഞതാ കളയുന്ന ദൃശ്യമാണ്. മഴക്കാലങ്ങളിൽ നാട്ടിൽ കുളങ്ങൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. ആദ്യം.